ഹലോ, ശബരിമലയിലെ സ്വർണപ്പാളി അങ്ങ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് അനുമതിയില്ലാതെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ശബരിമലയിലെ ആഭരണങ്ങൾ അല്ലെങ്കിൽ സ്വർണപ്പാളികൾ ഇവയെല്ലാം മാറ്റം വരുത്തണമെങ്കിൽ പോലും ഹൈക്കോടതിയുടെ അനുമതി വാങ്ങണമെന്ന്? അപ്പോൾ എന്തുകൊണ്ട് അവിടുത്തെ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയുടെ അനുമതി വാങ്ങാൻ കാത്തു നിൽക്കാതെ അവിടെ ഭരിക്കുന്ന ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം ആ സ്വർണപ്പാളി ചെന്നൈയിൽ കൊണ്ടുപോയി ഉരുക്കി? ഇതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരും ദേവസ്വം ബോർഡും കൂടി ഒത്തുകളിച്ച് ശബരിമലയിലെ സ്വർണപ്പാളി അങ്ങ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. പേര് എന്താണ്? ഉരുക്കാനായിട്ട് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു തീരുമാനമെടുക്കുമ്പോൾ വെറും കസ്റ്റോഡിയനായ ദേവസ്വം ബോർഡ് ഉത്തരവാദിത്തപ്പെട്ട ഹൈക്കോടതിയോട് അനുമതി വാങ്ങിക്കണ്ടേ? നിങ്ങൾ വാങ്ങിച്ചുവോ? ഇല്ലല്ലോ. എന്നിട്ട് ഹൈക്കോടതി അതെങ്ങനെയാണ് അറിഞ്ഞത്? ശബരിമല സ്പെഷ്യൽ കമ്മീഷണറായ ആർ ജയകൃഷ്ണൻ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ഹൈക്കോടതിക്ക് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി ഈ വിവരം ചോദിച്ചത്. അപ്പോഴാണ് ഈ മൂടി വയ്ക്കപ്പെട്ട കള്ളത്തരം പുറത്തു വന്നത്. ഒന്നാമത് ഹൈക്കോടതി ഓൾറെഡി ദേവസ്വം ബോർഡിനോട് ചോദിച്ചതാണ്, എന്താണ് നിങ്ങൾക്ക് ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിൽ റോൾ എന്നുള്ളത്. അതേപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ ചുമതലകൾ ഹൈക്കോടതി ഒന്നും കൂടി ഓർമ്മിച്ചിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ ചുമതല എന്ന് പറയുന്നത് ദേവാലയങ്ങളും വിശ്വാസികളുടെ വിശ്വാസങ്ങളും മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. അല്ലാതെ രാഷ്ട്രീയ പാർട്ടികളെ പാവകളിക്ക് നിന്നു കൊടുക്കലല്ല നിങ്ങളുടെ ചുമതല എന്ന് ഓർമ്മിപ്പിച്ചതാണ്. ആ പറഞ്ഞ് രണ്ടാഴ്ച പോലും ആയില്ല, അതിനു മുമ്പ് തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ മൂലം സ്വർണ്ണപ്പാളികൾ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങ് ചെന്നൈയിലേക്ക് കടത്തിരിക്കുകയാണ് ഈ ദേവസ്വം ബോർഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെറും കസ്റ്റോഡിയനായ ദേവസ്വം ബോർഡിന് അങ്ങനെ നാട് കടത്താനായിട്ട് എന്തെങ്കിലും അനുമതിയുണ്ടോ? ഇല്ലെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും തള്ളിയിരിക്കുകയല്ലേ ഈ ദേവസ്വം ബോർഡും ഈ സർക്കാരും? ഞങ്ങൾ ഇപ്പോൾ വിശ്വാസികൾക്കൊപ്പമാണെന്നാണ് ഈ ഒരു ആൾക്കാർ പറയുന്നത്, അതായത് സി പി എം സർക്കാർ പറയുന്നത്. എന്നാൽ ട്രെൻഡിനനുസരിച്ച് മാറുന്ന വെറും ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് ഇവരെന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണല്ലോ. ഗോവിന്ദമാഷ് പറഞ്ഞു ഞങ്ങൾ വിശ്വാസികളുടെ ഒപ്പമാണ്, വിശ്വാസത്തെ മുറുകെ പിടിക്കുമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അല്ലെങ്കിൽ ഗോവിന്ദമാഷ് ഈ ഈ ഒരു വിവരം സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് അറിഞ്ഞില്ലേ? അതോ അറിഞ്ഞിട്ടും മനഃപൂർവ്വം മിണ്ടാതിരിക്കുന്നതാണോ? ദ്വാരപാലക പ്രതിമകളുടെ മുകളിലിരിക്കുന്ന സ്വർണ്ണപ്പാളിയാണ് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയുടെ അനുമതി കൂടാതെ അങ്ങ് നീക്കം ചെയ്ത ചെന്നൈയിലെ ഒരു സ്ഥാപനത്തിലേക്ക് അയച്ചത്. പുനർനിർമ്മിക്കാനും ഉരുക്കാനും വേണ്ടിയിട്ടെന്നാണ് വാദിക്കുന്നത്. തന്ത്രിയെ അറിയിച്ചിരുന്നുവെന്നാണ് ഇവർ വാദിക്കുന്നത്. എന്നാൽ ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണർ, തന്ത്രി അഡ്വൈസറി കമ്മിറ്റി, പൊതുജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് എന്നിവരെ ഒന്നും ഇവർ ഇത് അറിയിച്ചത് പോലുമില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ ആരും അറിയാതെ ഈ ഒരു സ്വർണ്ണപ്പാളി ഇവിടെ നിന്ന് ചെന്നൈയിലേക്ക് അയക്കുകയായിരുന്നു ഇവരുടെ മെയിൻ തന്ത്രം. അതിൽ അവർ വിജയിക്കുകയും ചെയ്തു. കമ്മീഷണർ ആർ ജയകൃഷ്ണന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഹൈക്കോടതി പോലും ഈ ഒരു കുറ്റകൃത്യം ചോദ്യം ചെയ്തത്. അതായത് ഇന്ന് സമൂഹ മാധ്യമങ്ങളും വാർത്താ ചാനലുകളും ഇതൊരു വലിയ വാർത്തയാവാൻ കാരണം തന്നെ സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ തന്നെയാണ്. അതായത് അവരുടെ അറിവോടെ അല്ലാതെ ഈ ഒരു പ്രവൃത്തി നടന്നു. എന്നാൽ അറിയപ്പെടാതെ എത്ര എത്ര കുറ്റകൃത്യം ഇങ്ങനെ നടന്നിട്ടുണ്ടാവും. അതായത് എത്ര എത്ര സ്വർണ്ണപ്പാളി ചെന്നൈ പോലെയുള്ള മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടാകും. ഇതൊക്കെ ആര് ചോദിക്കാൻ, ആരോട് പറയാൻ? ഭരിക്കുന്നവരും അതേപോലെ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തും രാഷ്ട്രീയ പാർട്ടികൾ കയറി നിരങ്ങുമ്പോൾ ഇതല്ല, ഇതിന്റെ അപ്പുറം അഴിമതി നമുക്ക് പ്രതീക്ഷിക്കാം. നിയമലംഘനം നടന്നുവെന്ന് കോടതിക്ക് ബോധ്യമായി തന്നെയാണ് കോടതി ആ കൊണ്ടുപോയത് തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞത്. എന്നാൽ അവരിപ്പം നൽകിയ മറുപടി അതിനെ കൊണ്ടുവരാൻ പറ്റില്ല, കാരണം അത് ഉരുക്കി കഴിഞ്ഞു. എന്തുകൊണ്ട്? ചോദ്യം ചോദിക്കില്ല എന്നുള്ള വിശ്വാസമാണോ, അതോ കോടതി അറിയില്ല എന്നുള്ള നിങ്ങളുടെ കോൺഫിഡൻസോ? ഈ ഒരു കുറ്റകൃത്യം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ നിയമലംഘനം നടത്താനായിട്ട് നിങ്ങൾക്ക് സി പി എമ്മിന്റെ ഒത്താശ കിട്ടിയോ? എന്ത് തന്നെയാണെങ്കിലും വിശ്വാസികളുടെ വിശ്വാസം കാക്കുന്ന ദേവസ്വം ബോർഡ് തന്നെ വിശ്വാസികളെ, അതായത് ഇത്രയും വലിയൊരു വിശ്വാസ സമൂഹത്തെ പറ്റിക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്? എന്തായാലും സർക്കാർ നല്ല ബെസ്റ്റ് സമയമാണ്. എവിടെ തിരിഞ്ഞാലും ആരെ കണ്ടാലും എന്ത് ചെയ്താലും ഹാ നല്ല അടിപൊളി പണിയാണ്, എട്ടിന്റെ പണിയാണ് ഇപ്പോൾ സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുറെയൊക്കെ അവരുടെ കയ്യിലിരിപ്പുണ്ട്, കുറെയൊക്കെ അവർ നേരത്തെ ചെയ്തു കൂട്ടിയ അഴിമതിയുടെ അതും പതിയെ പതിയെ പൊങ്ങി വരുന്നതുമുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു അഴിമതി ഇതൊരു അഴിമതി തന്നെയായിട്ട് ഭാവിയിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാതെ ഇവിടെ നിന്ന് ഒരു സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി ഉരുക്കിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ എത്ര എണ്ണം നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടാകും? അതുകൊണ്ട് തന്നെയാണ് പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നൊരു ചൊല്ലുണ്ട്. ഇപ്പോൾ എനിക്കത് നിങ്ങളെയാണ് ഓർമ്മ വരുന്നത്. കാരണം ഇതുപോലെ ഒരുപാട് എണ്ണം നിങ്ങൾ കടത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഭാഗ്യവശാൽ അല്ലെങ്കിൽ നിങ്ങളുടെ നിർഭാഗ്യത്തിന് ഇതൊരെണ്ണം പിടിക്കപ്പെട്ടു. അതാണ് വാസ്തവം. ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് കണ്ടറിയാം ആരൊക്കെ ഇതിൽ പിടിയിലാകും, അതേപോലെ എത്ര സ്വർണ്ണപ്പാളി ഇതേപോലെ ചെന്നൈയിൽ കടത്തിയിട്ടുണ്ടെന്നുള്ളതെല്ലാം ഇത് നമുക്ക് കണ്ടറിയാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.